ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു A line ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് വരാം. ഞാൻ ഇപ്പോൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റാണ് എടുക്കുന്നത്. ഒരു 6.25 ഇഞ്ചാണ് എനിക്ക് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റായിട്ട് ആവശ്യം വരുന്നത്. അപ്പോൾ 6.25 ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്തതിന് ശേഷം ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൂടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ആ ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 6.75. ഇനി നമുക്ക് ആം ഹോളിലേക്കുള്ള ലെങ്ത്താണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഒരു 8 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആം ഹോളിലേക്കുള്ള ലെങ്ത്ത് 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇപ്പോൾ ആ 8 ഇഞ്ച് മാർക്ക് ചെയ്താൽ അവിടെ വെച്ചിട്ട് നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ മേലെ കൊടുത്ത 6.75 തന്നെ ഇവിടെയും ഞാനെടുത്തൊന്ന് മാർക്ക് ചെയ്യാണ്. ഓക്കെ, ഇനി അത് നമുക്കൊന്ന് സ്ട്രേറ്റ് ലൈനായിട്ട് വരച്ചെടുക്കണം. അവിടെ ഒരു സ്ക്വയറാക്കി നമുക്ക് എടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ മേലത്തെ 6.75-ഉം താഴെ എടുത്ത ഒരു 6.75-ഉം നമ്മൾ ജോയിൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അവിടെ ചെസ്റ്റ് മെഷർമെൻറ്റ് കൊടുത്തിരിക്കുന്ന ആ ഒരു ലെവലിലേക്ക് നമ്മൾ സ്ക്വയർ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഒരു 1.5 ഇഞ്ച് എടുത്തിട്ടാണ് ഞാനവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് കൈക്കുഴി വരയ്ക്കാനായിട്ട്. ഇനി നമ്മൾ ആ സ്ട്രേറ്റ് ലൈൻ വരച്ചിരിക്കുന്ന ആ 8 ഇഞ്ചിനെ ഒന്ന് ഡിവൈഡ് ചെയ്ത് 4 ഇഞ്ചിലൊന്നും പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ ആയല്ലോ ഇത്. ഇനി നമ്മൾ ആ ഒരു ലൈനിൽ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഫ്രഞ്ച് കർവ് സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ വരച്ചിരിക്കുന്നത് ബാക്കിലെ ആം ഹോളാണ് കേട്ടോ. ഇനി അവിടെ നിന്നൊരു ഹാഫ് ഇഞ്ച് ബാക്കിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിലും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഇപ്പോൾ വരച്ച ലൈൻ ഫ്രണ്ടിലെ ആം ഹോളിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരച്ചിട്ടിരിക്കുന്നത്. ഇനി ചെസ്റ്റ് മെഷർമെൻറ്റ് എത്രയാണ് വരുന്നതെന്നുള്ളതാണ്. അതായത് ചെസ്റ്റിൻ്റെ വിഡ്ത്ത് 10 ഇഞ്ചാണ് ഞാനവിടെ 10.25 ഇഞ്ചാണ് അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേസ്റ്റിലേക്കുള്ള ലെങ്ത്ത് എടുക്കണം. അപ്പോൾ മേലെ ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ട് ഞാനൊരു 13.5 ഇഞ്ച് 14 ഇഞ്ചിലായിട്ടാണ് വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അവിടേക്ക് വേണ്ട വിഡ്ത്തും കൂടി നമുക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഏകദേശം ഒരേ ലെവലിലാണ് ചെസ്റ്റ് വിഡ്ത്തും വേസ്റ്റ് വിഡ്ത്തും കൊടുത്തിരിക്കുന്നത്. എനിക്ക് കുറച്ച് ലൂസായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ആ കൊടുത്ത ലൈനൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതായത് നമുക്ക് സൈഡ് സീമിനുള്ള ഒരു മെഷർമെൻറ്റ് നമ്മൾ ഒരു 1.5 ഇഞ്ചും കൂടി അവിടെ എക്സ്ട്രാ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി കണക്കാക്കി നമ്മൾ വരയ്ക്കുക. ഇനി താഴേക്ക് വരുന്ന പോർഷൻ നമുക്ക് അധികം ഷേപ്പിംഗ് ഒന്നുമില്ല, ഏകദേശം കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മളൊരു A line frock പോലെ ആയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വലിയ ഷേപ്പൊന്നും താഴേക്ക് വേണ്ട. അപ്പോൾ ആ വേസ്റ്റിൻ്റെ പോർഷനിൽ 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്ത് താഴേക്ക് വരുന്നത് നമുക്ക് ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് മാത്രം കണക്കാക്കിയാൽ മതി. ഞാൻ ആ പിക്ചറിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കാം. ഓക്കെ, ആ ബാക്കി താഴേക്കുള്ള പോർഷനാണ് കേട്ടോ ഞാനവിടെ സ്ട്രേറ്റ് ലൈൻ വെച്ച് വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് ഒരു 37 ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പിന് ലെങ്ത്ത് എടുത്തിരിക്കുകയാണ്. അവിടെ വെച്ച് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാണുന്നുണ്ടല്ലോ, 37 ഇഞ്ചാണ് ടോപ്പിനുള്ള ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത്. അവിടെ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഞാൻ ആ ഒരു പീസിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ശേഷം അവിടെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താഴേക്ക് തൂങ്ങി കിടക്കുന്ന പോലെ വരും. അപ്പോൾ ഇത്രയും കട്ട് ചെയ്ത് ആ താഴത്തെ പോർഷൻ മാറ്റിയതിന് ശേഷം നമ്മൾ ആ താഴെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഞാനൊരു 2-2.5 ഇഞ്ചോളം കണക്കാക്കിയിട്ട് അവിടെ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കേർവ് ഷേപ്പായിട്ട് നമുക്ക് താഴത്തെ പോർഷൻ കിട്ടും. അങ്ങനെ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് ഏതൊരു ടോപ്പിനും കറക്റ്റായിട്ടൊരു ഷേപ്പ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ വരച്ച അത്രയും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ. സീം അലവൻസ് വരച്ചിരിക്കുന്നത് കണക്കാക്കിയിട്ട് വേണം കട്ട് ചെയ്ത് പോകാനായിട്ട്. സീം അലവൻസ് കളഞ്ഞുകൊണ്ട് കട്ട് ചെയ്യല്ലേ, അപ്പോൾ പിന്നെ തയ്ക്കാനായിട്ട് തയ്യൽ തുമ്പ് കാണൂല. താഴത്തെ ഒരു ലൈൻ എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്നുള്ളത് കാണുന്നുണ്ടല്ലോ, കേർവ് ചെയ്തെടുത്തിരിക്കുകയാണ് താഴെ നമ്മൾ. ഓക്കെ, ഇനി നമ്മൾ വരച്ചത് അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. താഴെ ഷോൾഡറിൻ്റെ പോർഷൻ കട്ട് ചെയ്തു. ഇനി ബാക്കിൽ ആം ഹോളിൻ്റെ ലൈൻ നമ്മൾ വരച്ചിട്ടുണ്ടായല്ലോ, ഫസ്റ്റ് വരച്ച ലൈൻ ഉണ്ടല്ലോ, അതിൽ കൂടെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടിലെ ആം ഹോൾ പിന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആ സീം അലവൻസ് 1.5 ഇഞ്ച് കൊടുത്തിട്ട് ഇട്ടേക്കുന്ന ലൈൻ ഉണ്ടല്ലോ, പുറത്ത് വരുന്ന ലൈൻ, ആ ലൈനിൽ കൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ടോപ്പ് മുതൽ എൻഡ് വരെ നമ്മളങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. മേലെ മുതൽ താഴെ വരെ നമ്മൾ കൊടുത്തിരിക്കുന്ന ലൈൻ അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് താഴെ നമ്മളൊരു ഫ്രില്ല് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രില്ലിന് എത്രത്തോളം വിഡ്ത്ത് വേണമെന്നുള്ളത് കണക്കാക്കിയിട്ട് വേണം കേട്ടോ മെറ്റീരിയൽ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു 13 ഇഞ്ച് ലെങ്ത്തുള്ളൊരു മെറ്റീരിയലിനെ ഫോൾഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു 6.5 ഇഞ്ചാണ് എനിക്ക് ഈ ഫ്രില്ലിനുള്ള പീസിനുള്ള ലെങ്ത്ത് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഏത് മെറ്റീരിയലാണോ എടുക്കുന്നത് ആ മെറ്റീരിയലിൻ്റെ ഫുൾ വിഡ്ത്തും എടുത്തേക്കൂട്ടോ. അതായത് നമ്മൾ ഏത് ടോപ്പാണോ തയ്ക്കുന്നത് ആ ടോപ്പിൻ്റെ താഴത്തെ വിഡ്ത്ത് എത്ര വന്നിട്ടുണ്ട് അതേ ഇൻറ്റു 2 കണക്കാക്കിയിട്ട് വേണം ഫ്രില്ലിനുള്ള മെറ്റീരിയൽ നമ്മൾ എടുക്കാനായിട്ട്. ഏറ്റവും കുറഞ്ഞത് ഫ്രില്ല് കൂടുതൽ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കൂടുതലായിട്ട് മെറ്റീരിയൽ എടുക്കാം. ഏറ്റവും കുറഞ്ഞ ലെവലിൽ നിങ്ങൾക്ക് ഫ്രില്ലിട്ട് എടുക്കാനായിട്ട് നമ്മൾ എത്രയാണോ ആ താഴത്തെ പോർഷൻ്റെ വിഡ്ത്ത് വരുന്നത് അതേ ഇൻറ്റു 2 കണക്കാക്കിയിട്ട് വേണം നമുക്ക് മെറ്റീരിയൽ എടുക്കാനായിട്ട് ഫ്രില്ലിനുള്ളത്. ക്ലിയർ ആയല്ലോ? ഇപ്പം നമ്മൾ ആ മുറിച്ചെടുത്ത പീസിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാ ഭാഗവും മീൻസ് വിഡ്ത്ത് കട്ട് ചെയ്യരുത്, ലെങ്ത്ത് വൈസിൽ നമുക്കതിനെ പീസ് പീസാക്കി നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ 4 പീസാണുള്ളത്. അതിൻ്റെ സെൻറ്റർ പോർഷൻ വീണോച്ചിട്ട് എടുക്കുകയാണ്. ഓക്കെ, വീനോച്ച് ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ അതെല്ലാം സെപ്പറേറ്റ് ചെയ്യാണ്. സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം 4 പീസുള്ളതിനെ രണ്ട് രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുകയാണ്. ഓക്കെ, രണ്ട് രണ്ട് പീസിനെ മാത്രം ജോയിൻ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്ക് വെക്കാനായിട്ടുള്ള ഒരു പീസും ബാക്കിലേക്ക് വെക്കാനായിട്ടുള്ള ഒരു പീസും അങ്ങനെ രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ആ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ടോപ്പിൻ്റെ പീസ് ഉണ്ടല്ലോ, അതിനെ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു പോർഷൻ എടുത്ത് നമ്മളതിനെ ഒന്ന് നിവർത്തിയിട്ടതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ വി നോച്ച് കൊടുത്തിട്ടുണ്ട്. ആ വി നോച്ചിലേക്ക് നമ്മളിപ്പോൾ ജോയിൻ ചെയ്ത ആ പോർഷൻ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തൊന്ന് പിൻ ചെയ്യാം. പിന്നെ ഇപ്പോൾ ഈ ഒരു പീസിൽ തന്നെ രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ടാണല്ലോ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഒരു സൈഡ് കംപ്ലീറ്റ് ആവുന്നിടത്ത് നമ്മൾ ഒരു പിന്നും കൂടി വെച്ച് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ എല്ലാം സെൻറ്ററാണ് കേട്ടോ കാണിക്കുന്നേ. ഈ ടോപ്പിന് നമ്മൾ താഴെ പോർഷൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ പിൻ ചെയ്തിരുന്നു. അതുപോലെ ഇനിയുള്ള പോർഷനെല്ലാം നമ്മൾ ഇതുപോലെ പകുതി പകുതി പിടിച്ച് ഡിവൈഡ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മൾ ഫ്രില്ലിന് വെച്ചിട്ടുള്ള ആ പീസും നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒന്നിച്ച് പിടിച്ച് അവിടെ വീനോച്ചിട്ട് കൊടുക്കുക. ഞാൻ ഈ പിടിക്കുന്ന രീതി നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, അങ്ങനെ കറക്റ്റായിട്ട് പിടിച്ച് അവിടെ നിന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഫ്രില്ലിട്ടെടുക്കാം. അതിൻ്റെ ഗ്യാപ്പ് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കയ്യിൽ കിട്ടും. അപ്പോൾ അതനുസരിച്ച് ആ ഉള്ള ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ഫ്രില്ല് ചെയ്ത് പോയാൽ മതി. ആദ്യമേ തന്നെ നൂലിട്ട് ഫ്രില്ല് പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്ക് ഉള്ള മെറ്റീരിയലിനെ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഫ്രില്ലാക്കുകയും ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ ഈ ചെയ്ത് കാണിച്ചതിൽ എന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ബാക്കിലോട്ട് പോയി കാണണേ. ഓക്കെ, ഡൗട്ട് വരാൻ സാധ്യതയില്ല, ഞാൻ അത്രയും ക്ലിയർ ആയിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മുടെ കയ്യിലിരിക്കുന്ന ടോപ്പിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ നമ്മൾ ഫ്രില്ലിന് എടുത്തിരിക്കുന്ന മെറ്റീരിയലും ഈക്വലായി നമുക്ക് ഫ്രിൽ ചെയ്ത് പോകാൻ പറ്റും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ കയ്യിലിരിക്കുന്ന ഉപകരണം നമുക്ക് പറ്റിയ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ സ്ക്രൂ ഡ്രൈവറായിട്ടല്ല യൂസ് ചെയ്യാറ്, പ്ലക്കർ ഉണ്ടാകുമ്പോഴത്തേനും അത് വെച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് ആ പ്ലീറ്റ്സ് ഇടാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അത്രയും പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞു. ഫൈനൽ ലുക്ക് നമ്മൾ കണ്ടു. ഇനി നെക്ക് പോർഷനാണ് ചെയ്യാൻ പോകുന്നത്. നെക്കിന് നമ്മൾ ആ സെൻറ്റർ പോർഷനിൽ വീനോച്ചിട്ട് എടുക്കണം, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. പിന്നെ ഫ്രണ്ടും ബാക്കും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിരുന്നല്ലോ. ഇനി ഫ്രണ്ടിലെ ആം ഹോൾ നമുക്കൊന്ന് കുഴിച്ച് വെട്ടിയെടുക്കണ്ടേ, അതൊന്ന് കുഴിച്ച് വെട്ടിയെടുക്കാം. ഓക്കെ, ആ നമ്മൾ കൊടുത്തിരിക്കുന്ന ലൈൻ അനുസരിച്ച് ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കാം. ശേഷം നമുക്ക് ആ നെക്കിൻ്റെ പോർഷൻ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ക്യാൻവാസ് വെച്ച് ഫിനിഷ് ചെയ്ത പോർഷൻ നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. ഫൈനലി നമുക്ക് നെക്ക് പോർഷനും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ടോപ്പിന്റെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത്രയും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആവശ്യക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. Thank you for watching.